What a joy it is to be in the presence of the Lord this morning.
ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുവാൻ സാധിച്ചത് എത്ര സന്തോഷകരമായ അനുഭവമാണ്.
Jesus is alive, amen?
യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ആമേൻ.
And he is working in us.
മാത്രമല്ല, യേശു നമ്മിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
According to this year's promise given by God to my father, Dr. Paul Dhinakaran,
ഈ വർഷം ദൈവം എൻ്റെ പിതാവ് ഡോക്ടർ paul dhinakaran നൽകിയ ആ ദൈവിക വാഗ്ദത്തം അനുസരിച്ച്
this year, as you delight in the joy of the Lord,
ഈ വർഷം നിങ്ങൾ കർത്താവിൻ്റെ ആനന്ദത്തിൽ ഘോഷിച്ച് ഉല്ലസിക്കുമ്പോൾ
God will make you ride and triumph in the heights of the land.
ദൈവം ദേശത്തെ ഉന്നതങ്ങളിൽ നിങ്ങളെ വാഹനമേറ്റി ഓടുമാറാക്കും.
Today, I want to talk to you about how God cares for us.
ഇന്ന് ദൈവം എങ്ങനെയാണ് നമ്മെ പരിപാലിക്കുന്നത്, നമുക്കായി കരുതുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു.
When we see the different characteristics of God,
നമ്മൾ ദൈവത്തിന്റെ വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ
one of his most important characteristics is
ദൈവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവ സവിശേഷത ഇതാണ്:
that God is compassionate.
ദൈവം കരുണയുള്ള ദൈവമാണ്, നമ്മോട് മനസ്സലിയുന്ന ദൈവമാണ്.
In Psalm 103:13, we see,
സങ്കീർത്തനങ്ങൾ 103-ന്റെ 13-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്.
as a father has compassion on his children,
അവിടെ വചനം പറയുന്നു, അപ്പനെ മക്കളോട് കരുണ തോന്നുന്നതുപോലെ
so the Lord has compassion on those who fear him.
യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു.
Today you have all come seeking Jesus
ഇന്ന് നിങ്ങൾ എല്ലാവരും യേശുവിനെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു.
because of your love for him.
കാരണം നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ യേശുവിനെ അന്വേഷിച്ചു വന്നത്.
Because you fear the Lord, you have come to sit at his feet.
ഭക്തന്മാരായ നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുന്നതുകൊണ്ട് ദൈവത്തിന്റെ പാദപീഠത്തിങ്കിൽ ഇരിക്കുവാൻ നിങ്ങൾ വന്നിരിക്കുന്നു.
Today the Lord is compassionate upon you.
ഇന്ന് തീർച്ചയായും ദൈവം നിങ്ങളോട് മനസ്സലിയും, നിങ്ങളോട് കരുണ കാണിക്കും.
You may have come with so much of anxiety, so much of fear.
ഒരുപക്ഷെ നിങ്ങൾ അത്യധികമായ ഉത്കണ്ഠയോടെ, അത്യധികമായ ഭീതിയോടെ ഇങ്ങോട്ട് വന്നിരിക്കാം.
Maybe you have sickness, you have sorrow, you have failure, you have grief.
ഒരുപക്ഷെ നിങ്ങൾക്ക് രോഗങ്ങളും ദുഃഖങ്ങളും പരാജയങ്ങളും ഹൃദയവേദനകളും ഉണ്ടായിരിക്കാം.
But God says
എന്നാൽ ദൈവം പറയുന്നു
in 1 Peter 5:7,
1 പത്രോസ് 5-ന്റെ 7-ാം വാക്യത്തിൽ,
cast all your anxiety on him
നിങ്ങളുടെ സകല ചിന്താകുലവും ദൈവത്തിന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ, കാരണം ദൈവം നിങ്ങൾക്കായി കരുതുന്നു.
because he cares for you. He says, cast your burdens on me.
ദൈവം പറയുന്നു, നിങ്ങളുടെ സകല ചിന്താകുലവും എന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ.
Cast your sickness Give it all to me.
നിങ്ങളുടെ സകല രോഗങ്ങളും എൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ, അതെല്ലാം എൻ്റെ പക്കൽ ഏൽപ്പിക്കുവിൻ.
Your sorrow, your grief on me.
നിങ്ങളുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം നിങ്ങൾ എൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ.
Every fear of the future on me.
ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ സകല ഭയങ്ങളും എൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ.
Fear of death on me.
മരണഭീതി നിങ്ങൾ എൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ.
I will care for you.
ഞാൻ നിങ്ങൾക്കായി കരുതും.
He cares for us because He's so compassionate towards us.
ഇന്ന് ദൈവം നമ്മോട് മനസ്സലിയുന്നതുകൊണ്ട് ദൈവം നമുക്കായി കരുതുന്നു.
Today, your heart may be broken.
ഇന്ന് ഒരുപക്ഷെ നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കാം.
You may say, nobody knows what I'm going through.
നിങ്ങൾ ഇങ്ങനെ പറയുകയാവാം, ഞാൻ കടന്നുപോകുന്ന അവസ്ഥയെക്കുറിച്ച് ഈ ലോകത്തിൽ ഒരാൾക്കും അറിയില്ല.
But when you tell Jesus,
എന്നാൽ നിങ്ങൾ അതെല്ലാം യേശുവിനോട് പറയുമ്പോൾ
He will turn your sorrow into joy.
യേശു നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റും.
When you tell your friends, they can only say, I'll pray for you, sister.
നിങ്ങൾ അതെല്ലാം നിങ്ങളുടെ കൂട്ടുകാരോട് പറയുകയാണെങ്കിൽ അവർ പറയും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത് മാത്രമേ അവർക്ക് കഴിയൂ.
Or they may say, oh, I'll think about it and tell you later.
അല്ലെങ്കിൽ അവർ ഇങ്ങനെ പറഞ്ഞേക്കാം, ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കട്ടെ, പിന്നീട് പരിഹാരം പറഞ്ഞു തരാം.
They may say, I'll be there for you.
അവർ പറയും, ആ അവസ്ഥയിൽ ഞാൻ തീർച്ചയായും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
But in the most critical time, they won't be there anywhere to be found.
എന്നാൽ നിർണായകമായ ഘട്ടങ്ങളിൽ അവർ അവിടെ ഉണ്ടായിരിക്കുകയില്ല. നിങ്ങളെ സഹായിക്കുവാൻ അവർ അവിടെ എത്തിച്ചേരുകയില്ല.
But God says, I will care for you.
എന്നാൽ ദൈവം പറയുന്നു, ഞാൻ നിങ്ങൾക്കായി കരുതും.
I will take care of your needs.
ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റും, നിങ്ങൾക്കായി കരുതും.
Because He is the only one who knows what you need.
കാരണം നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് ദൈവത്തിനു മാത്രമേ വ്യക്തമായി അറിയൂ.
So how does God care for us?
അതുകൊണ്ട് എങ്ങനെയാണ് ദൈവം നമുക്കായി കരുതുന്നത്?
He shows that He cares by answering our prayers.
നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതിലൂടെ ദൈവം നമുക്കായി കരുതുന്നുവെന്ന് ദൈവം നമുക്ക് കാണിച്ചു തരുന്നു.
In Matthew 7, 7 to 11, we see,
Mathai 7:7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു:
ask and it will be given to you.
യാചിപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും.
Seek and you will find.
അന്വേഷിപ്പിൻ, എന്നാൽ നിങ്ങൾ കണ്ടെത്തും.
Knock and the door will be opened to you.
മുട്ടുവിൻ, എന്നാൽ നിങ്ങൾക്ക് തുറക്കും.
For everyone who asks receives,
യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു.
and the one who seeks finds,
അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു.
and to the one who knocks, the door will be opened.
മുട്ടുന്നവനെ തുറക്കും.
Which of you, if your son asks for bread, will give him a stone?
മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ?
Or if he asks for a fish, will you give him a snake?
മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ?
If you then, though you are evil,
അങ്ങനെ ദോഷികളായ നിങ്ങൾ
know how to give good gifts to your children,
നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ,
how much more will your Father in heaven give good gifts to those who ask him?
സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും.
Today, your Father, your Jesus, wants you to ask him.
ഇന്ന് നിങ്ങളുടെ പിതാവായ യേശുക്രിസ്തു നിങ്ങൾ തന്നോട് യാചിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
Many times we may say, oh, God knows.
പലപ്പോഴും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞേക്കാം, എൻ്റെ ആവശ്യങ്ങളെല്ലാം ദൈവത്തിനറിയാം,
I don't need to waste my time in praying.
ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സമയം പാഴാക്കേണ്ട ആവശ്യമില്ല.
Oh, I'm too busy with my problems. I don't have time to ask God.
എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാൻ വളരെ തിരക്കിലാണ്, ദൈവത്തോട് യാചിക്കുവാനുള്ള സമയമൊന്നും എനിക്കില്ല.
Or we may say, God has bigger problems than my problem.
അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പറഞ്ഞേക്കാം, നമ്മുടെ പ്രശ്നങ്ങളേക്കാൾ വലിയ പ്രശ്നങ്ങൾ ദൈവത്തിനുണ്ട്.
No, my friends.
സ്നേഹിതന്മാരെ, അങ്ങനെയല്ല.
He wants you to ask without doubting.
നിങ്ങൾ സംശയിക്കാതെ ദൈവത്തോട് യാചിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
In James 1:6, we say, when you ask, you must believe and not doubt.
യാക്കോബ് 1:6 നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ യാചിക്കുമ്പോൾ സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം.
We have confidence that whatever we ask, He will give.
ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നാം എന്തെങ്കിലും അപേക്ഷിച്ചാൽ അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുന്നു എന്നുള്ളത് നമുക്ക് അവനോടുള്ള ധൈര്യമാകുന്നു.
So don't be stingy in asking anything.
അതുകൊണ്ട് നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും യാചിക്കാം, നിങ്ങൾ പിശുക്കേണ്ട ആവശ്യമില്ല.
When you go and ask your parents for something, will they only give you half a thing?
നിങ്ങൾ മാതാപിതാക്കളോട് എന്തെങ്കിലും യാചിച്ചാൽ നിങ്ങൾ യാചിച്ചതിന്റെ പകുതിയാണോ അവർ നിങ്ങൾക്ക് നൽകുന്നത്?
No, my dear friends.
അല്ല സ്നേഹിതന്മാരെ, അവർ നിങ്ങൾക്കെല്ലാം നൽകും.
In the same way, God will give you more than what you ask,
അതുപോലെ തന്നെ നിങ്ങൾ യാചിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവം നിങ്ങൾക്ക് നൽകും.
because He knows what you need.
കാരണം നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് ദൈവത്തിനറിയാം.
You will have the confidence to say, my Father will take care of me.
എൻ്റെ പിതാവ് എനിക്കായി കരുതും, എൻ്റെ സകല ആവശ്യങ്ങളും നിറവേറ്റും എന്ന് പറയുവാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം.
Secondly, God shows us that He cares for us by providing us with material blessings.
രണ്ടാമതായി, ഭൗതിക അനുഗ്രഹങ്ങൾ നൽകി ദൈവം നമുക്കായി കരുതുന്നു എന്നുള്ളത് ദൈവം നമുക്ക് കാണിച്ചു തരുന്നു.
He promises in Philippians 4:19, we see that, and this same God who takes care of me will supply all your needs from His glorious riches,
ഫിലിപ്പിയർ 4:19 നമ്മൾ ഇങ്ങനെ കാണുന്നു, എനിക്കായി കരുതുന്ന ഈ ദൈവം മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പൂർണ്ണമായി തീർത്തു തരും.
which have been given to us in Christ Jesus.
ക്രിസ്തുയേശുവിലാണ് അതെല്ലാം നമുക്ക് നൽകപ്പെടുന്നത്.
And in Matthew 6:32, we see,
കൂടാതെ മത്തായി 6:32 നമ്മൾ ഇങ്ങനെ കാണുന്നു,
your heavenly Father knows that you need.
സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ.
In the previous verse, we see, don't worry about what you will eat, what you will drink, what you will wear.
അതിനു മുൻപുള്ള വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ആകയാൽ എന്തു തിന്നും, എന്തു കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്.
God knows what you need.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തെന്ന് ദൈവത്തിനറിയാം.
In Luke 12:24, we see that he takes care of even the birds of the sky.
ലൂക്കോസ് 12:24 ദൈവം പക്ഷികൾക്കായി കരുതുന്നത് നമ്മൾ കാണുന്നു. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, എന്നിട്ടും ദൈവം അവയെ പുലർത്തുന്നു.
God feeds them,
ദൈവം അവയെ പോഷിപ്പിക്കുന്നു.
provides for even the birds.
പക്ഷികൾക്ക് പോലും ദൈവം ആവശ്യമായ സകലതും നൽകുന്നു.
How much more valuable are you?
അങ്ങനെയെങ്കിൽ പറവജാതിയേക്കാൾ നിങ്ങൾ എത്ര വിശേഷതയുള്ളവരാണ്.
He created you to have a relationship with you.
നിങ്ങളോട് ഒരു ബന്ധം സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്.
How much more will he take care of you, my dear friend?
അങ്ങനെയെങ്കിൽ പ്രിയ സ്നേഹിതന്മാരെ, നിങ്ങൾക്കായി ദൈവം എത്രമാത്രം അധികമായി കരുതും.
Not only does the Bible promise this, we see God doing this in action.
വേദപുസ്തകം ഇത് വാഗ്ദത്തം ചെയ്യുന്നു. അതുമാത്രമല്ല, ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഇപ്രകാരം പ്രവർത്തിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്.
We see in Mark 6, when Jesus was preaching, he fed all the 5,000 with just 2 fish and 5 loaves of bread.
മർക്കോസ് 6-ാം അധ്യായത്തിൽ യേശു പ്രസംഗിച്ചതിന് ശേഷം 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചത് നമ്മൾ കാണുന്നുണ്ടല്ലോ.
When he knew that they hadn't eaten, he wanted to take care of them.
അവർ ഒന്നും ഭക്ഷിച്ചിട്ടില്ലെന്ന് യേശുക്രിസ്തു അറിഞ്ഞപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ യേശുക്രിസ്തു ആഗ്രഹിച്ചു.
He never wanted to leave them just like that.
ആ അവസ്ഥയിൽ അവരെ പറഞ്ഞയക്കുവാൻ യേശുവിനെ മനസ്സു വന്നില്ല.
Yes, God is compassionate.
അതെ, ദൈവം കരുണയുള്ള ദൈവമാണ്, മനസ്സലിയുള്ളവനാണ്.
And through his compassion, he cares for us.
ദൈവം തന്റെ കരുണയിലൂടെ നമുക്കായി കരുതുന്നു.
This happened in the life of a dear sister.
ഒരു പ്രിയപ്പെട്ട സഹോദരിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്.
Her name is Evangeline, and she is from Chennai.
Chennai സ്വദേശിനിയായ അവരുടെ പേര് ഇവാഞ്ചലിൻ എന്നാണ്.
Since the year 2000, she has been connected to the Jesus Calls ministry through the various different blessing plans.
2000 ആണ്ടിനു ശേഷം യേശു വിളിക്കുന്നു ശുശ്രൂഷയുടെ വ്യത്യസ്ത അനുഗ്രഹ പദ്ധതികളിൽ ചേർന്ന് അവർ ശുശ്രൂഷയോട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
Her younger son, Benjamin,
അവരുടെ ഇളയ മകൻ ബെഞ്ചമിൻ
was struggling to get a job.
ഒരു ജോലി കരസ്ഥമാക്കുന്നതിനു വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു.
He applied to many places but did not succeed.
അവൻ നിരവധി സ്ഥലങ്ങളിൽ ജോലിക്കു വേണ്ടി അപേക്ഷിച്ചു, എന്നാൽ ഒന്നിലും വിജയം കണ്ടെത്താനായില്ല.
His resume wasn't shortlisted anywhere, and he wasn't called for any interviews.
ഒരു സ്ഥലത്തും അവന്റെ റെസ്യൂം ആരും പരിഗണിച്ചില്ല, ആരും അവനെ ഇന്റർവ്യൂവിനെ വിളിക്കുകയും ചെയ്തില്ല.
He was very heartbroken because of all the efforts that he had been taking and all the efforts failing.
അവൻ ഒരുപാട് പ്രയത്നിച്ചു, എന്നാൽ അവന്റെ പ്രയത്നങ്ങളെല്ലാം നിഷ്ഫലമായി പോയി. അതുകൊണ്ട് അവൻ വളരെയധികം വിഷമിച്ചു. അവന്റെ ഹൃദയം തകർന്നുപോയി.
In this situation, they sponsored Jesus Calls TV program.
ഈ സാഹചര്യത്തിൽ അവർ ഒരു യേശു വിളിക്കുന്നു ടെലിവിഷൻ പരിപാടി സ്പോൺസർ ചെയ്തു.
And during the program, while it was being telecasted, Dr. Paul Dhinakaran was praying for them,
ആ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ആ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ paul dhinakaran അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു.
for him to especially get a job.
പ്രത്യേകിച്ച് അവനൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി paul dhinakaran പ്രാർത്ഥിക്കുകയായിരുന്നു.
He prayed on a Saturday,
ഒരു ശനിയാഴ്ചയാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്.
and the following Tuesday, he got a call from a company which he hadn't even applied to.
അതിനുശേഷമുള്ള ചൊവ്വാഴ്ച അവനൊരു കമ്പനിയിൽ നിന്ന് ഒരു ടെലിഫോൺ കോൾ ലഭിച്ചു. ആ കമ്പനിയിൽ അവൻ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നില്ല.
Among more than 16,000 applicants all over India,
ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്ന് അപേക്ഷിച്ച ഏകദേശം 16,000-ലധികം അപേക്ഷകരിൽ നിന്ന്
only 100 applicants were selected for the post.
100 പേർ മാത്രമാണ് ആ പോസ്റ്റിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത്.
And he was one among those 100.
ആ 100 പേരിൽ ഒരാൾ ബെഞ്ചമിനായിരുന്നു.
It's the world's second largest company.
ലോകത്തെ ഏറ്റവും വലിയ കമ്പനികളിൽ രണ്ടാം സ്ഥാനമുള്ള ഒരു കമ്പനിയായിരുന്നു അത്.
God opened the doors for him and he attended the interview.
ദൈവം അവനുവേണ്ടി ഒരു വാതിൽ തുറന്നുകൊടുത്തു. അവൻ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു.
And he was miraculously selected and he got the appointment order.
അത്ഭുതമെന്ന് പറയട്ടെ, അവർ അവനെ തിരഞ്ഞെടുത്തു. അവൻ അപ്പോയിന്റ്മെന്റ് ഓർഡർ ലഭിക്കുകയും ചെയ്തു.
God blessed him more than what he had expected in his mind.
അവൻ പ്രതീക്ഷിച്ചതിലും ഉപരിയായി ദൈവം അവനെ അനുഗ്രഹിച്ചു ഉയർത്തി.
They put all their trust in God.
അവർ അവരുടെ സകല ആശ്രയവും ദൈവത്തിൽ സമർപ്പിച്ചു.
God knows what I need.
എനിക്കെന്താണ് ആവശ്യമെന്ന് ദൈവത്തിനറിയാം.
And God knows when I need it.
എനിക്കെപ്പോഴാണ് ആവശ്യമുള്ളതെന്നും ദൈവത്തിനറിയാം.
God blessed him and lifted him up more than what he could have imagined for himself.
ദൈവം അവനെ അനുഗ്രഹിച്ചുയർത്തി. അവൻ ചിന്തിച്ചതിലും നനച്ചതിലും ഉപരിയായി.
As it is in Ephesians 3:20.
എഫേസ്യർ 3:20 വാക്യത്തിൽ കാണുന്നതുപോലെ,
Now to him who is able to do immeasurably more than all we ask or imagine, according to his power that is in work within us.
ഇപ്പോൾ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്ന ദൈവത്തിന് സകല മഹത്വവും ഉണ്ടാകട്ടെ.
He will do it for you.
പ്രിയപ്പെട്ടവരെ, തീർച്ചയായും ദൈവം നിങ്ങൾക്ക് വേണ്ടിയും അത് ചെയ്യും.
Have you attended many interviews and has it all failed?
നിങ്ങൾ നിരവധി ഇന്റർവ്യൂകളിൽ പങ്കെടുത്തു, എല്ലാത്തിലും പരാജയപ്പെട്ടിരിക്കുന്നുവോ?
Have you waited for a child for many years? Has it all failed?
നിങ്ങൾ നിരവധി വർഷമായി ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണോ? ചികിത്സകളെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നുവോ?
Have you waited many years for a life partner, but you are still not married?
ഒരു ജീവിത പങ്കാളിക്കായി നിങ്ങൾ നിരവധി വർഷങ്ങളായി കാത്തിരിക്കുകയാണോ? ഇപ്പോഴും വിവാഹം കഴിഞ്ഞിട്ടില്ലയോ?
Are you still waiting for a happy family life?
നിങ്ങൾ ഇപ്പോഴും സന്തുഷ്ടമായ ഒരു കുടുംബ ജീവിതത്തിനു വേണ്ടി കാത്തിരിക്കുകയാണോ?
Are you still waiting for success in your business?
നിങ്ങൾ ഇപ്പോഴും ബിസിനസ്സിൽ വിജയം ലഭിക്കുന്നതിനായി കാത്തിരിക്കുകയാണോ?
Waiting for a promotion?
ഇപ്പോഴും പ്രമോഷനായി നിങ്ങൾ കാത്തിരിക്കുകയാണോ?
God will give you immeasurably more than what you ask Him,
തീർച്ചയായും നിങ്ങൾ ചിന്തിക്കുന്നതിലും ഉപരിയായി, നിങ്ങൾ നനയ്ക്കുന്നതിലും ഉപരിയായി ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും.
showing His compassion upon you
നിങ്ങളോട് കരുണ കാണിച്ചുകൊണ്ട് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും.
and proving that He only cares for you.
ദൈവം മാത്രമാണ് നിങ്ങൾക്കായി കരുതുന്നത് എന്ന് തെളിയിച്ചുകൊണ്ട്,
Not through any help in this world,
ഈ ലോകത്തിലെ മറ്റൊരു സഹായത്തിലൂടെയുമല്ല,
not through any help from the people,
ജനങ്ങളിൽ നിന്നുള്ള സഹായത്തിലൂടെയല്ല,
but God Himself who cares for you.
എന്നാൽ ദൈവം തന്നെയാണ് നിങ്ങളെ പരിപാലിക്കുന്നത്, നിങ്ങൾക്കായി കരുതുന്നത്.
He will prove it to you.
ദൈവം അത് നിങ്ങൾക്ക് തെളിയിച്ചു തരും.
Whatever is broken, He will bring it back to life.
ജീവിതത്തിൽ എന്തെല്ലാം തകർന്നു പോയിരിക്കുന്നുവോ ദൈവം അതെല്ലാം നിങ്ങൾക്ക് തിരികെ കൊണ്ടുവന്നു തരും.
Yes, my dear friends, let's believe it and let us thank God for this promise.
അതേ സ്നേഹിതന്മാരെ, നമുക്കത് വിശ്വസിക്കാം. ഈ ദൈവീക വാഗ്ദത്തത്തിനായി ദൈവത്തിന് സ്തോത്രം കരേറ്റാം, ദൈവത്തെ സ്തുതിക്കാം.
Today, all your brokenness, all your shame, all your sorrow, He will turn into joy.
ഇന്ന് നിങ്ങളുടെ സകല തകർച്ചകളെയും സകല നിന്ദകളെയും സകല ദുഃഖങ്ങളെയും ദൈവം സന്തോഷമാക്കി മാറ്റും.
Let's pray together.
നമുക്കൊത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം.
Lord Jesus,
കർത്താവായ യേശുവേ,
thank you that you are passionate on your people, Lord.
കർത്താവെ, അങ്ങ് അങ്ങയുടെ മക്കളോട് മനസ്സലിയുന്നതിനെ, അവരോട് കരുണ കാണിക്കുന്നതിനെ അങ്ങയോട് നന്ദി പറയുന്നു.
Thank you for showing them that you care for them, Lord.
അങ്ങ് അവർക്കായി കരുതുന്നുവെന്ന് അങ്ങ് അവർക്ക് കാണിച്ചു കൊടുക്കുന്നതിനെ അങ്ങയോട് നന്ദി പറയുന്നു.
Today, Lord, I pray that you will mend their broken heart.
ഇന്ന് അങ്ങ് അവരുടെ തകർന്ന ഹൃദയത്തിന് സൗഖ്യം നൽകുന്നതിനു വേണ്ടി ഞാൻ ഭാരത്തോടെ പ്രാർത്ഥിക്കുന്നു.
All their brokenness, Lord, I pray that you will mend their hearts, Lord.
കർത്താവെ, അവർ തകർന്നിരിക്കുന്നു, അവരുടെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നു. അങ്ങ് അവർക്ക് സൗഖ്യം നൽകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
All the sorrow, the grief, the loss that they are carrying.
കർത്താവെ, അവർ വഹിക്കുന്ന സകല നഷ്ടങ്ങളും വേദനയും ദുഃഖങ്ങളും അങ്ങ് എടുത്തു മാറ്റണമേ.
All the shame, the failure that they are carrying.
കർത്താവെ, അവർ വഹിക്കുന്ന സകല ലജ്ജയും നിന്ദയും എടുത്തു മാറ്റണമേ.
I pray that you will build back their life, Lord.
അങ്ങ് അവരുടെ ജീവിതത്തെ വീണ്ടും കെട്ടിപ്പണിയുന്നതിനു വേണ്ടി ഞാൻ ഭാരത്തോടെ പ്രാർത്ഥിക്കുന്നു.
Build back their life, Lord.
കർത്താവെ, അവരുടെ ജീവിതത്തെ വീണ്ടും കെട്ടിപ്പണിയണമേ.
Stone by stone.
ജീവിതത്തിലെ ഓരോ കല്ലുകളെയും അങ്ങ് കെട്ടിപ്പണിയണമേ.
Let them stand strong like a palace.
അവർ ഒരരമന പോലെ ഉറച്ചു നിൽക്കട്ടെ, സ്ഥിരമായി നിലനിൽക്കട്ടെ.
Let everyone see them and say, this is God's doing.
എല്ലാവരും അവരെ കാണുമ്പോൾ ഇപ്രകാരം പറയട്ടെ, ഇതെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തികളാണ്.
This is God's doing,
ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, ഈ ലോകത്തിന്റെ പ്രവൃത്തിയല്ല.
not of this world. But your life is beautiful because of God.
നിങ്ങളുടെ ജീവിതം മനോഹരമായി തീർന്നതിന് കാരണം ദൈവമാണ്.
Give an answer to all of the unanswered prayers, Lord.
കർത്താവെ, ഉത്തരം ലഭിക്കാത്ത അവരുടെ സകല പ്രാർത്ഥനകൾക്കും അങ്ങ് ഉത്തരം അരുളേണമേ.
Give them back 2 times for all of their waiting, Lord.
അവർ കാത്തിരുന്നതിന് പകരമായി അവർക്കങ്ങ് ഇരട്ടി അനുഗ്രഹങ്ങൾ നൽകണമേ.
Show that you care for your children, Lord.
അങ്ങ് അങ്ങയുടെ മക്കൾക്കായി കരുതുന്നു എന്നത് അങ്ങ് അവർക്ക് കാണിച്ചു കൊടുക്കണമേ.
Prove that you care for your children, Lord.
അങ്ങ് അങ്ങയുടെ മക്കളെ പരിപാലിക്കുന്നു എന്നത് അങ്ങ് അവർക്ക് തെളിയിച്ചു കൊടുക്കണമേ.
They should never put their head down, Lord.
അവർ ഒരിക്കലും തല താഴ്ത്തുവാൻ ഇടവരരുത്.
They should always walk up straight
അവർ എപ്പോഴും തല ഉയർത്തി നടക്കട്ടെ.
with their head held high,
അവർ തല ഉയർത്തി നടക്കട്ടെ.
knowing that their Father cares for them.
തങ്ങളുടെ പിതാവ് തങ്ങൾക്കായി കരുതുന്നു എന്നവർ അറിയട്ടെ.
Thank you, Jesus, for blessing your children.
യേശുവെ, അങ്ങയുടെ മക്കളെ അങ്ങ് അനുഗ്രഹിക്കുന്നതിന് നന്ദി.
Thank you that you are going to build them up into a palace
അങ്ങ് അവരെ ഒരു അരമനയായി പണിതുയർത്തുന്നതിന് നന്ദി.
and that you're going to beautify their life.
അങ്ങ് അവരുടെ ജീവിതത്തെ നന്മകളാൽ അലങ്കരിക്കുവാൻ പോകുന്നതിന് നന്ദി.
Thank you, Jesus.
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
In Jesus' name I pray. Amen.
Amen.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.